ഭയങ്കര സ്നേഹത്തോടെ ഭാര്യനെ അല്ലെങ്കിൽ അങ്ങനെയുള്ള അനു.
ജാനു എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം അല്ലെങ്കിൽ ഈ ജാനു എന്ന് ആരെയാണ് വിളിക്കുന്നത്? അപ്പോൾ നമ്മുടെ ഗബ്രി ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട്, സ്നേഹത്തോടെ ഭാര്യയെ അല്ലെങ്കിൽ അതുപോലെ ആ ഒരു സ്ഥാനത്തിന് ഒപ്പം വരുന്ന മേ ബി ഭാര്യ അല്ലെങ്കിൽ പ്രണയിക്കുന്ന പെൺകുട്ടിയൊക്കെ വിളിക്കുന്നതാണ് ഈ പറയുന്ന ജാനു എന്ന് പറയുന്നൊരു വാക്ക് എന്ന് ഗബ്രി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ ചോദിച്ചതൊന്ന് കേൾക്കാം.
ശ്രദ്ധിക്കണേ.
നിന്റെ ഭാര്യ.
അത് കഴിക്കുന്നത് ഫുള്ള് വൈകിട്ടങ്ങ് ഇടാണ്.
ഇവിടെ ഗബ്രിയോട് ജാസ്മിൻ ചോദിക്കുന്നത് പിന്നെ എന്തുകൊണ്ടാണ് നീ എന്നെ അങ്ങനെ വിളിക്കാത്തത് എന്നാണ്. അതിന് മറുപടിയായിട്ട് ഗബ്രി ചോദിക്കുന്നുണ്ട്, അതിന് നീ എൻ്റെ ഭാര്യയാണോ എന്ന്. അതിന് ജാസ്മിൻ എന്ത് മറുപടി പറഞ്ഞു എന്നറിയില്ല, രണ്ടുപേരും ചിരിക്കുന്നതും കാണാം. സോ ഇവര് ആക്ച്വലി ഇത് ഇവർ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നതാണല്ലോ. ഇപ്പോൾ ജാസ്മിന് നന്നായിട്ട് അറിയാം, ജാസ്മിൻ ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുമ്പോൾ പുറത്ത് ഇതുപോലെ നമ്മൾ അത് കാണുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുമെന്ന് നന്നായിട്ടറിയാം, ഗബ്രിക്ക് നന്നായിട്ടറിയാം. സോ അറിഞ്ഞു വെച്ചിട്ടും അവരത് ചെയ്യുമ്പോൾ അവരാഗ്രഹിക്കുന്നത് ഇതെല്ലാം തന്നെ കോണ്ടന്റുകളാകണമെന്നാണ്. സോ അതുകൊണ്ട് തന്നെ അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ അറിയാത്ത പ്രേക്ഷകരിലേക്ക് കൂടി നമ്മൾ എത്തിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.